ഹായ് ഫ്രണ്ട്സ്, വർബ ബാങ്കിന്റെ SiDi account എങ്ങനെ നമുക്ക് മൊബൈലിലൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയുടെ താഴെ നിരന്തരം വരുന്ന ഒരു കമന്റാണ്, മൊബൈലിൽ എൻ എഫ് സി ഇല്ല, ഇനി എങ്ങനെയാണ് ഇത് എടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ എൻ എഫ് സി ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിലുള്ള മറ്റൊരു മൊബൈൽ അല്ലെങ്കിൽ സുഹൃത്ത് ഉപയോഗിക്കുന്ന ഒരു മൊബൈലിൽ എൻ എഫ് സി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർബ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിലുള്ള മൊബൈലിൽ എൻ എഫ് സി ഫീച്ചർ ഉണ്ട് എങ്കിൽ സുഹൃത്തിന്റെ കയ്യിലുള്ള ആ ഒരു മൊബൈലിൽ നിന്നും അദ്ദേഹത്തിന്റെ മൊബൈൽ I D നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം പുതിയതായിട്ടൊരു മൊബൈൽ I D install ചെയ്തതിന് ശേഷം നിങ്ങളുടെ സിവിൽ I D വെച്ചുകൊണ്ട് അതിൽ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം വർബ ബാങ്കിന്റെ ഓതന്റിക്കേഷൻ സമയത്ത് നിങ്ങളുടെ ഓതന്റിക്കേഷൻ ഈ ഒരു മൊബൈലിലേക്ക് വരികയും നിങ്ങൾക്ക് അവിടെ ഓതന്റിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വർബ ബാങ്കിന്റെ അക്കൗണ്ടിന്റെ പ്രോസസ്സ് പൂർത്തിയാകുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളുടെ സുഹൃത്തിന്റെ മൊബൈലിൽ എൻ എഫ് സി ഉണ്ടായിരിക്കണം. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അത് വീണ്ടും അൺഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ സുഹൃത്തിന്റെ മൊബൈൽ I D തന്നെ അതിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് പ്രോസസ്സ്. ഞാൻ ഒരുപാട് പേർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അതായത് ഈ ഒരു SiDi account ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ മൊബൈലിൽ എൻ എഫ് സി ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ മൊബൈലിൽ നിന്ന് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇത് ചെയ്യാനായിട്ട് നമ്മളുടെ മൊബൈൽ I D upgrade ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഗ്രേഡ് ഐഡന്റിറ്റി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മൊബൈൽ I D upgrade ചെയ്യാനായിട്ട് നമ്മളുടെ മൊബൈലിൽ എൻ എഫ് സി ഫീച്ചർ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഫീച്ചർ നിങ്ങളുടെ മൊബൈലിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന്റെ മൊബൈലിൽ ആ ഫീച്ചർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഹൃത്തിന്റെ മൊബൈലിൽ മൊബൈൽ I D നിങ്ങളുടെ I D വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓതന്റിഫിക്കേഷൻ വരുത്തി ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട് മൊബൈലിൽ എൻ എഫ് സി ഫീച്ചർ ഇല്ല, ഇനി എങ്ങനെ ഞങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാൻ സാധിക്കും എന്ന്. അപ്പോൾ ഇത്തരത്തിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ SiDi അക്കൗണ്ടുമായി ബന്ധപ്പെട്ട മറ്റൊരു സംശയമാണ്, ഒരുപാട് പേര് അക്കൗണ്ട് ഓപ്പൺ ആക്കിയ ഉടനെ തന്നെ അതിലേക്ക് ക്യാഷ് ഇടാനും അതുപോലെ തന്നെ എ ടി എം മെഷീൻ വഴി അല്ലെങ്കിൽ C D M A machine വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. എന്നിട്ട് പറയും അത് നടക്കുന്നില്ല, ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എ ടി എം ആദ്യം ആക്ടിവേറ്റ് ചെയ്യണം. എ ടി എം വഴി അല്ലെങ്കിൽ C D M A machine വഴി പൈസ അല്ലെങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എ ടി എം ആദ്യം ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എ ടി എം കാർഡിലെ വൈഫൈ ഫീച്ചറൊക്കെ ഇനേബിൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡ് ആദ്യം ആക്ടിവേഷൻ ചെയ്യണം. ആക്ടിവേഷൻ ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലിങ്ക് മുഖേനയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരു SiDi അക്കൗണ്ടിൽ നിന്നും ഡയറക്റ്റ് ഇന്റേണൽ ട്രാൻസ്ഫർ വഴിയോ നിങ്ങളുടെ SiDi അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയും എന്നതിന് ശേഷം നിങ്ങൾ ഒരു ചെറിയ പേയ്മെന്റ് മാനുവലായി നടത്തുകയും വേണം. മാനുവലായി നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഏതെങ്കിലും ഷോപ്പിൽ കയറി എത്രയെങ്കിലും എമൗണ്ടിന് സാധനം മേടിച്ചുകൊണ്ട് നമ്മളുടെ കാർഡ്, അതായത് കാർഡ് ആ ഒരു മെഷീനിൽ സ്വൈപ്പ് ചെയ്തുകൊണ്ട് മാനുവലായി നമ്മൾ പാസ്വേഡ് അടിച്ചുകൊണ്ട് ഒരു തവണ നമ്മൾ പേയ്മെന്റ് നടത്തിയാലാണ് നിങ്ങളുടെ ആ ഒരു കാർഡിന്റെ ഫുൾ ഫീച്ചർ ആക്റ്റീവ് ആവുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് സി ഡി എം എ വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾക്കായി നമ്മളുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം.